കാസർകോട്ട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ പ്രതിക്ക് നൂറ്റി മുപ്പത്തിമൂന്ന് വർഷം കഠിന തടവും നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ. വോർക്കാടി ഉദ്ദംബെട്ടുവിലെ വിക്ടർ മൊന്തേരോയെയാണ് കാസർഗോഡ് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി രാമു രമേശ് ചന്ദ്രഭാനു ശിക്ഷിച്ചത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ പത്തിന് മുൻപുള്ള ഒരാഴ്ചയും ഒരു വർഷം മുൻപുള്ള ഒരു ദിവസവും വോർക്കാടി ഉദ്ദംബട്ടു എന്ന സ്ഥലത്തുള്ള പ്രതിയുടെ വീട്ടിൽ വെച്ച് ആറു വയസ്സുള്ള പെൺകുട്ടിയെ ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കിയ കേസിലാണ് ശിക്ഷാവിധിയുണ്ടായിരിക്കുന്നത്. പ്രതി വിക്ടർ മൊന്തേരോയെ നൂറ്റി മുപ്പത്തിമൂന്ന് വർഷം കഠിന തടവിനും നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ പിഴയടക്കുവാനുമാണ് കാസർഗോഡ് അതിവേഗ പ്രത്യേക കോടതി ജഡ്ജ് രാമു രമേശ് ചന്ദ്രബാനു ശിക്ഷിച്ചത്. പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരവുമാണ് കോടതി ശിക്ഷ വിധിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ പതിനെട്ട് മാസം അധിക കഠിന തടവ് കൂടി അനുഭവിക്കണം. മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം നടത്തി കോടതി മുൻപാകെ കുറ്റപത്രം സമർപ്പിച്ചത് അന്നത്തെ മഞ്ചേശ്വരം ഇൻസ്പെക്ടറായിരുന്ന എ സന്തോഷ് കുമാറാണ്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor Priya A K ഹാജരായി. News bureau, Kasaragod.